ഈ വർഷത്തെ ബോളിവുഡിലെ ആദ്യത്തെ ക്ലീൻ ബോക്സ് ഓഫീസ് വിന്നർ സ്ത്രീ രണ്ടുവിന് വൻ മുന്നേറ്റം. ബോളിവുഡിൽ നീണ്ടകാല വരൾച്ചയ്ക്ക് ശേഷം ഒരു റിയൽ ബ്ലോക്ക്ബസ്റ്റർ ഉണ്ടായിരിക്കുകയാണ്. സ്ത്രീ രണ്ട് റിലീസ് ചെയ്ത് രണ്ടാഴ്ച തികയും മുൻപേ ഇന്ത്യയിൽ നാനൂറ് കോടി രൂപ കളക്ഷൻ നേടിയതായി സാക്നിൽക്ക് കോം റിപ്പോർട്ട് ചെയ്യുന്നു. സാക്നിൽ കോം കണക്ക് പറയുന്നതനുസരിച്ച് സ്ത്രീ രണ്ട് അതിന്റെ ആദ്യ ആഴ്ചയിൽ മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി കളക്ഷൻ നേടി. രണ്ടാമത്തെ ആഴ്ചയിലും കളക്ഷന് കുത്തനെ മുകളിലേക്കാണ്. സ്ത്രീ രണ്ട് രണ്ടാം വാരത്തിൽ വെള്ളി മുതൽ ഞായർ വരെ പതിനേഴ് ദശാംശം അഞ്ച് കോടി, മുപ്പത്തിമൂന്ന് കോടിയും നാൽപ്പത്തിരണ്ട് ദശാംശം നാല് കോടിയും എന്നിങ്ങനെയാണ് കളക്ഷൻ നേടിയത്. തിങ്കളാഴ്ച ചിത്രം ഇന്ത്യന് ബോക്സ് ഓഫീസിൽ പതിനേഴ് കോടി നേടി. ഇതോടെ ചിത്രത്തിന്റെ ഇന്ത്യയിലെ മാത്രം കളക്ഷന് നാനൂറ്റി ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയായി. ശ്രദ്ധ കപൂർ നായികയായി വന്നപ്പോൾ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അമർ കൗശിക്കും ബജറ്റ് അൻപത് കോടിയും ആണ്. ശ്രദ്ധ കപൂർ പ്രാധാന്യമുള്ള ആ ചിത്രത്തിൽ വിക്കിയായി രാജ്കുമാർ റാവുവും ജനയായി അഭിഷേക് ബാനർജിയും രുദ്രയായി പങ്കജ് ത്രിപതിയും ബിട്ടുവായി അപർശക്തി ഖുറാനയും വിക്കിയുടെ അച്ഛനായി അതുൽ ശ്രീവാസ്തവയും എം എൽ എയായി മുഷ്താഖ് ഖാനും ചിട്ടിയായി ആര്യ സിംഗും നരേന്ദ്രയായി ആകാശ് ദഭാഡെയും അഞ്ജു ഭാഭിയായി വിപാഷ അരവിന്ദുമുണ്ട്. ഛായാഗ്രാഹണം നിർവഹിച്ചിരിക്കുന്നത് ജിഷ്ണു ഭട്ടാചാര്യാണ്. സംഗീതം സച്ചിൻ ജിഗാറാണ്. ബോളിവുഡിൽ ഒരു കോമഡി ഹൊറർ ചിത്രമായിട്ടാണ് സ്ത്രീ രണ്ട് ഒരുക്കിയിരിക്കുന്നത്. തിരക്കഥ നിരണ ഭട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ സ്ത്രീ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് സ്ത്രീ രണ്ട്. രാജ്കുമാർ റാവുവും ശ്രദ്ധ കപൂറായിരുന്നു അതിലെയും താരങ്ങൾ. സ്ത്രീ അന്ന് ഏകദേശം നൂറ്റി എൺപത് ദശാംശം ഏഴ് ആറ് കോടി രൂപ നേടിയപ്പോൾ രാജ്കുമാർ റാവുവിനൊപ്പം സ്ത്രീ രണ്ടുവിലെ താരനിര തന്നെ അണിനിരന്നിരുന്നു. മഡോക്ക് ഫിലിംസിന്റെ സൂപ്പർനാച്ചുറൽ യൂണിവേഴ്സിലെ ചിത്രമാണ് സ്ത്രീ രണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അമർ കൗശിക് സംവിധാനം ചെയ്ത് രാജ്കുമാർ റാവുവും ശ്രദ്ധ കപൂറും അഭിനയിച്ച സ്ത്രീയിൽ ആരംഭിച്ചതാണ് മഡോക്ക് ഫിലിംസിന്റെ സൂപ്പർനാച്ചുറൽ യൂണിവേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരുൺ ധവാനും കൃതി സനോണും അഭിനയിച്ച ഭേഡിയ എന്ന ചിത്രത്തിന് ശേഷം ഫ്രാഞ്ചൈസിലെ അടുത്ത ചിത്രമായി എത്തിയത് മുഞ്ജ്യ എന്ന ചിത്രമാണ്. ഇതും വലിയ വിജയമാണ്. അതിനുശേഷമാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്ത്രീ രണ്ട് എത്തിയത്.